ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ സുനിൽ സാറിന്റെ സംവിധാനത്തിൽ, അതായത് എന്റെ ഗുരുവിന്റെ സംവിധാനത്തിൽ നമ്മുടെ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിന്റെ മണ്ണിൽ നമുക്കൊരു ഡാൻസ് കളിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോ ദേ എന്റെ മുഖം കണ്ടപ്പോ മനസ്സിലായി കാണും. അപ്പോ ഞാൻ ഡാൻസ് കളിക്കാൻ പോവാണ്. അപ്പോ എല്ലാവരുടെയും അനുഗ്രഹം ഒക്കെ വേണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ നമ്മൾ മേക്കപ്പ് ചെയ്യാനായിട്ട് പോവാണ്. പക്ഷേ നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ ദേ ഞാൻ വെള്ളം കുടിക്കുകയാണ്. കുറേ നേരമായിട്ട് ദാഹിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വെള്ളം കിട്ടിയപ്പോൾ ഞാൻ എടുത്തങ്ങ് കുടിച്ചു. അപ്പോൾ ദേ നമ്മൾ ഇനിയും അമ്പലത്തിലോട്ട് ഇനിയും പോകണം. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതും. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. ഇതാണ് എൻ്റെ സാറ്. അപ്പോൾ സാറിൻ്റെ വീഡിയോ വേറെയുണ്ട്. അപ്പോൾ ഇതെൻ്റെ കൂടെ കളിക്കുന്ന ചേച്ചിമാരാണ്. അപ്പോൾ ദേ ഇതെൻ്റെ അമ്മൂമ്മയാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം. ദേ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്രാവശ്യവും നമ്മുടെ ഭഗവാന്റെ മണ്ണിൽ എനിക്ക് ഡാൻസ് കളിക്കാനായിട്ട് പറ്റി. കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ഡാൻസ് കളിച്ചായിരുന്നു. ഇനിയുള്ള വർഷത്തിലും ഭഗവാൻ എനിക്ക് ഈ ഒരു അനുഗ്രഹം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം ചെന്ന് പ്രാർത്ഥിച്ചായിരുന്നു. പിന്നെ ഞാനും സാറും എല്ലാവരും കൂടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ദേ എൻ്റെ അച്ഛൻ വന്ന്, അപ്പോൾ എനിക്ക് വെറ്റയും പാക്കും വാങ്ങിക്കാനായിട്ട് പോയിരിക്കുമായിരുന്നു. അപ്പോൾ ദേ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞപ്പോഴായിരുന്നു അച്ഛൻ വന്നത്. അപ്പോൾ ദേ നമ്മുടെ സാറ് പൂജിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ ദക്ഷിണ കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ഗുരു, സുനിൽ കുമാർ എന്നാണ് പേര്. ദേ നമ്മൾ ഒത്തിരി പാട്ടും ഡാൻസും ഒത്തിരി ഇടുന്നില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഇച്ചിരി ഇച്ചിരി പോർഷൻസ് മാത്രമേ ഉള്ളൂ.
കാരണം എനിക്ക് സന്ധ്യ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് എന്റെ കൊച്ചുള്ളപ്പോ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ?
അപ്പൊ ദേ നമ്മുടെ ടീച്ചർ അമ്മ എന്റെ ഡാൻസ് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഇതിനെ പറ്റി രണ്ട് വാക്ക് പറയുന്നത്.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അനാമികയെ സംബന്ധിച്ച് കലകളുടെയും കായികവും എല്ലാത്തിന്റെയും ഒരു വലിയൊരു കലവറയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവളുടെ ആ ഒരു ഒത്തിരി കഴിവുകളുണ്ട്, ഒത്തിരി നന്മകളുമുണ്ട്, എല്ലാം ഉള്ളൊരു കുട്ടിയാണ്. ഞങ്ങൾക്ക് ഈ വർഷം കൂടെ ഉള്ളൂ, അങ്ങനെ ഒരു വിഷമമുണ്ട്. ഏഴാം ക്ലാസ്സിൽ നിന്ന് ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് പോവാണ്. എന്നാലും തുടർന്നും ഞങ്ങളുടെ എല്ലാ പരിപാടിക്കും അനാമികയെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ എല്ലാത്തിനും വരണം. ഏഴിൽ നിന്ന് പോയാലും എല്ലാ ഭാവുകങ്ങളും ഞങ്ങളുടെ സ്കൂളിന്റെ പേരിലുള്ളത് നേരാനാണ് ഞാനിന്നിവിടെ എത്തിയത്. ഒത്തിരി സന്തോഷം.
Thank you ടീച്ചറെ. അപ്പോ എന്റെ ഡാൻസ് കാണാനായിട്ട് ടീച്ചർ ഓടി എത്തിയല്ലോ, അത്ര തന്നെ സന്തോഷമാണ്.
അപ്പോൾ ദേ നമ്മുടെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മുടെ ചങ്ങനാശ്ശേരിയിലുള്ള ഒരു അമ്പലത്തിലായിരുന്നു നമ്മുടെ അടുത്ത പ്രോഗ്രാം. അപ്പോൾ നേരെ നമ്മൾ അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മുടെ സാറിന് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിന്നിട്ടാണ് പോയത്.
ദേ നമ്മുടെ ഡാൻസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ദേ ഞാൻ കാണാൻ രസമുണ്ട്, ഈ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോ ഇത്രയുള്ള വീഡിയോ. ഞാനെടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.